Hello dear friends, welcome to Princess Selections. ഇന്ന് കാണിക്കുന്നത് പ്ലെയിൻ മൽമൽ കോട്ടണിൽ വരുന്ന സാരീസിന്റെ കളക്ഷനാണ്. ഒരു കോൺട്രാസ്റ്റ് ബ്ലൗസുമാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന ഒരു ബ്ലൗസും ഇതിന്റെ കൂടെ വരുന്നുണ്ട്. നല്ല മൽമൽ കോട്ടണിൽ വരുന്ന പ്ലെയിൻ മെറ്റീരിയലിൽ വരു പ്ലെയിൻ കൺസെപ്റ്റിൽ വരുന്ന ഒരു മൽമൽ കോട്ടൺ മെറ്റീരിയലിൽ വരുന്ന ഒരു സാരീസിന്റെ കളക്ഷനാണ്. Seven double nine free ship മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നല്ല കോൺട്രാസ്റ്റ് കളറിൽ വരുന്ന നല്ല അടിപൊളി ഒരു ബ്ലൗസ് പീസും നല്ല അടിപൊളി സാരിയുമാണ്. നല്ല ബ്യൂട്ടിഫുൾ കളർ ഷെയ്ഡ്സിലാണ് വരുന്നത്. നല്ലൊരു വെറൈറ്റി ലുക്കായിരിക്കും ഇത്. നമുക്ക് ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് സാരി വെയർ ചെയ്യുമ്പോൾ കിട്ടുന്നത് നല്ലൊരു വെറൈറ്റി ലുക്കായിരിക്കും. നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിട്ടുള്ള വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm ആണ്. നല്ലൊരു അടിപൊളി കളക്ഷനാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ, നല്ല ഭംഗി ഉണ്ടല്ലോ കാണുന്നതിന് കാണാനും. അതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡ്സിൽ വരുന്ന ഈ കളക്ഷൻ നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ ഞാൻ പറയാതെ തന്നെ അറിയാമല്ലോ നല്ല ഭംഗിയാണെന്ന്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. മുഴുവൻ കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക.